الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، ما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ അതിവേഗം നമ്മിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് അവസാനിക്കുന്ന ഹ്രസ്വമായ ഒരു കാലഘട്ടമാണ് നമ്മുടെ ജീവിതമെന്നത്. ഓരോ ദിവസവും കഴിഞ്ഞുകൊണ്ടിരിക്കും തോറും നമുക്ക് കൂടുതൽ വ്യക്തമായി വരികയാണ്. നമ്മുടെ ഇന്നലകളെക്കുറിച്ച് ആലോചിച്ചാൽ വളരെ കുറഞ്ഞ നേരം ആലോചിക്കുവാനും ഓർത്തെടുക്കുവാനും നമുക്കുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല വയൗമ നഹ്ശുറുഹും കഅൻ ലം യൽബസു ഇല്ലാ സാഅത്തൻ മിനൻ നഹാർ, പകലിൻ്റെ ഒരു ദിവസമല്ലാതെ കഴിച്ചു കൂട്ടിയിട്ടില്ലാത്തതുപോലെ ആണ് പരലോകത്ത് നമ്മെ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടം കഴിഞ്ഞ് വിവാഹിതനായി ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾ, ശൈശവ ബാല്യ കൗമാരങ്ങൾ അങ്ങനെ കടന്നു പോകും. വിവാഹത്തോടു കൂടി അവൻ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു. അതുവരെ സ്വതന്ത്രമായി, ഏകദേശം സ്വതന്ത്രമായി നടന്നിരുന്ന അവരുടെ ചുമലിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വഹിപ്പിക്കപ്പെടുന്നു, ചുമപ്പിക്കപ്പെടുന്നു. അല്ലെങ്കിൽ വിവാഹത്തോടു കൂടിയാണ് ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്, അതുവരെ ഉണ്ടായിരുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് കൂടി പോലും അവൻ കൂടുതൽ ബോധ്യവാനാകുന്നത്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ പുതിയൊരു രീതിയിലുള്ള ഒരു ജീവിതമാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കല്യാണത്തിന് മുമ്പുള്ള പോലെയല്ല കല്യാണം കഴിഞ്ഞാൽ. ആൾക്കാർ പറയും, അതൊക്കെ നിർത്തിക്ക, പെണ്ണ് കെട്ടില്ലേ, പെണ്ണ് കെട്ടില്ലേ. പെണ്ണ് കെട്ടിയെന്ന് പറഞ്ഞാൽ വലിയൊരു ജീവിതത്തിൻ്റെ ഒരു ഗതിമാറ്റമാണ് എന്ന് എല്ലാവരും പൊതുവെ അംഗീകരിക്കുന്നൊരു കാര്യമാണ്. അതിനുശേഷം മക്കളായി. മക്കളായാൽ പിന്നെ ജീവിതം പിന്നെ മക്കൾക്ക് വേണ്ടിയായി. അങ്ങനെയാണല്ലോ. നമ്മൾ ആദ്യമൊന്നും അതത്ര ഗൗരവത്തിലെടുത്തില്ലെങ്കിലും കുട്ടികളിങ്ങനെ വളർന്നു വരും തോറും നമ്മുടെ ചിന്തകളും നമ്മുടെ ചിട്ടകളും നമ്മുടെ ജോലിയും അധ്വാനവും മറ്റെല്ലാ കാര്യങ്ങളുടെയും മുഖ്യ കേന്ദ്ര ബിന്ദു മക്കളായി മാറി.
മക്കളെ അവരുടെ വളർച്ച, അവരുടെ ആരോഗ്യം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഓരോ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ പിന്നെ മക്കൾ പിന്നെ മക്കളെ മകൻ വലുതായി മകൻ ബാപ്പായാലും അല്ലെങ്കിൽ മകൾ ഉമ്മയായാലും നമ്മുടെ മക്കളെക്കുറിച്ചുള്ള മക്കളിൽ നിന്നുള്ള ബന്ധം മനസ്സിന് മുറിച്ചു മാറ്റാൻ പറ്റുന്നില്ല. പിന്നെ പേരമക്കളെക്കുറിച്ച് ചിന്ത. അങ്ങനെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലോകവും അവൻ്റെ ജീവിതവും സത്യത്തിൽ അവൻ ജന്മം നൽകിയ അവൻ്റെ അടുത്ത ഈ തലമുറയുമായി അത്രമേൽ പൊക്കിൾ കൂടി ബന്ധം ചേർത്തപ്പെട്ട സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വളർച്ചയും വികാസവും അവരുടെ തളർച്ചയും തകർച്ചയും ഒക്കെ നമ്മെ ആഴത്തിൽ സ്വാധീനിക്കുകയും നമ്മെ സന്തോഷിപ്പിക്കുകയും അതുപോലെ തകർത്ത് കളയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. ഞാനിത് കുട്ടികൾ നമുക്ക് എത്രമേൽ വലുതാണ് എന്ന് ബോധ്യപ്പെടുത്തുവാൻ, എത്രമേൽ പ്രാധാന്യം അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് എത്രമേൽ അത് എത്രമാത്രം അത് വകവെച്ചു തരുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി സംഭവം ഉദ്ധരിക്കുന്നത്. പിന്നെ അബീ സിനാൻ റളിയല്ലാഹു അൻഹു എന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം പറയും, ദഫൻതു ഇബ്നി സിനാനൻ വ അബൂ തൽഹത്തുൽ ഖൗലാനി ജാലിസുൻ അലാ സിഫീറിൽ ഖബറി. ഞാൻ എൻ്റെ മകൻ സിനാനിൻ്റെ മറമാടി. അപ്പോൾ എൻ്റെ ഖബറിൻ്റെ അടുക്കൽ ആരിയ്ക്കുന്നുണ്ട്? ഈ ത്വൽഹത്തുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. ഫലമ്മ അറത്തുൽ ഖുറൂജ അഖദ ബിയദി. അപ്പോൾ ഞാൻ എൻ്റെ മകൻ മറമാടി, എൻ്റെ മകൻ സിനാനെ മറമാടി അടുത്ത് ഖബറിൻ്റെ അടുക്കൽ ആരിയ്ക്കുന്നുണ്ട്? സഹാബി ഖൗലാനി ഇരിക്കുന്നു, ത്വൽഹത്തുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പം അദ്ദേഹം എൻ്റെ കൈക്ക് പിടിച്ചു, കൈ ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഹദ്ദസനി ലഹാഖ് ബിൻ അബ്ദുറഹ്മാൻ ബിൻ അർസബ്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ അബീ മൂസൽ അശ്അരി അന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഇദാ മാത വലദുൽ അബ്ദ് ഖാല അല്ലാഹു ലിമലായികത്തിഹി, ഒരു അടിമയുടെ കുട്ടി മരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കും, ഖബലത്തും വലദ അബ്ദി, നിങ്ങൾ എൻ്റെ അടിമയുടെ കുട്ടിയെ പിടികൂടിയല്ലേ എന്ന് ചോദിക്കും. ഫയഖൂലുന, അപ്പോൾ അവർ പറയും, നഅം, അതെ, ഞങ്ങൾ ആ അടിമയുടെ കുട്ടിയെ പിടികൂടി. ഫയഖൂലു, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, മലക്കുകളോട് ഇന്ന ആളുടെ കുട്ടിയെ നിങ്ങൾ പിടികൂടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ പിടികൂടി എന്ന് പറയുമ്പോൾ അള്ളാഹു അവരോട് പറയുകയാണ്, ഖബ്ലത്തും സമറത ഫുആദിഹി. നമുക്ക് എത്ര അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മക്കളെ നൽകിയത് എങ്ങനെയാണെന്ന് അള്ളാഹു തന്നെ ആ ഒരു വാക്കോടെ വെളിപ്പെടുത്താണ്. ഖബ്ലത്തും സമറത ഫുആദി, അവൻ്റെ ഹൃദയത്തിൻ്റെ ഫലം നിങ്ങൾ പറിച്ചെടുത്ത് കളഞ്ഞല്ലേ, അവൻ്റെ ഹൃദയത്തിൻ്റെ ഫലം നിങ്ങൾ പിടികൂടിയല്ലേ എന്ന് ചോദിക്കും. ഫയഖൂലു അപ്പോൾ അവർ പറയും, നഅം, അതെ. ഫയഖൂലു മാദാ ഖാല അബ്ദി, അപ്പോൾ ചോദിക്കും, എന്നിട്ട് എൻ്റെ അടിമ എന്താ പറഞ്ഞത്? ഫയഖൂലു ഹമിദക വസ്തർജ, അപ്പോൾ എൻ്റെ അടിമ നിന്നെ സ്തുതിച്ചു, ഇസ്തിർജായി ചൊല്ലി, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. ഫയഖൂലുല്ലാഹ്, അപ്പോൾ അള്ളാഹു പറയും. അള്ളാഹ് നേരത്തെ പറഞ്ഞ എന്താ, നിങ്ങൾ അവൻ്റെ ഹൃദയത്തിൻ്റെ ഫലം, നമ്മുടെ മക്കൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഫലമാണ്. സമ്മറത്ത ഫുആദ്, ഓരോരുത്തരുടെയും ഹൃദയം തളിർത്ത് പൂത്ത് കായ്ച്ചുണ്ടായ കായ്ഫലമാണ് അവൻ്റെ മകനെന്ന് പറയുന്നത്, മക്കളെന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ പിടികൂടിയോ? അതിന് പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അങ്ങനെ അത് പിടികൂടിയപ്പോൾ ഒരു അടിമയുടെ ഹൃദയമാണ് തകരുന്നത്. അവൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ആ ഫലം പറിച്ചെടുക്കപ്പെടുന്നത്, അവൻ്റെ മനസ്സാ തകർന്നു പോകുന്നത്. അങ്ങനെ മനസ്സ് വേദനിച്ച അടിമ എന്ത് പറഞ്ഞു, എന്ത് ചെയ്തു? നിന്നെ സ്തുതിച്ചു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നവൻ പറയുകയും ചെയ്തെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഇബ്നു ലിഅബ്ദി ബൈതൻ ഫിൽ ജന്ന, നിങ്ങൾ അവന് വേണ്ടി സ്വർഗത്തിൽ ഒരേ ഭവനം, ഒരു വീട് നിങ്ങൾ അവന് വേണ്ടി പണിയുക. വസമ്മൂഹു, എന്നിട്ട് നിങ്ങൾ അതിന് നാമകരണം ചെയ്യുകയും ചെയ്യുക. ബൈത്തുൽ ഹംദ്, ബൈത്തുൽ ഹംദ് എന്നതിന് നിങ്ങൾ നാമകരണം ചെയ്യുകയും ചെയ്യുക. അപ്പോൾ മരണപ്പെട്ടു പോയ ഒരു കുട്ടി മരണപ്പെട്ടു പോയ പിതാവിന് അവന്റെ ക്ഷമയുടെ പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിക്കുവാനും ആ വീടിന് ബൈത്തുൽ ഹംദ് എന്ന് നാമകരണം ചെയ്യുവാനും വേണ്ടി കൽപ്പിക്കുന്നു. ഒന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഫലമാണെന്ന് അള്ളാഹു സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റൊന്ന്, സ്വർഗത്തിലെ ഒരു വീടിന് തുല്യമാണ് നമ്മുടെ ഒരു കുഞ്ഞിന്റെ ആത്മാവ്, റൂഹ് എന്ന് പറയുന്നത്. സ്വർഗത്തിലെ ഒരു കൊട്ടാരത്തിന്, ഒരു ഭവനത്തിന് തുല്യമാണ്. ഞാൻ സൂചിപ്പിച്ചത് മക്കൾ എത്രമേൽ നമുക്ക് പ്രധാനമാണെന്നും അത് എത്രമേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കുന്നു എന്നും എത്രമേൽ പ്രധാനമാണെന്ന് അള്ളാഹു നമുക്ക് തന്നെയും അറിയിച്ചു തരുന്ന ഒരു അറിയാനും മനസ്സിലാക്കുവാനും വേണ്ടിയാണ് ഞാൻ ഈ സംഭവം ഉദ്ധരിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പാഠം, എന്ത് വിഷമങ്ങളുണ്ടായാലും അള്ളാഹു സ്തുതിക്കുകയും ഇസ്തിർജാ നടത്തുകയും ചെയ്യുക എന്നതാണ് എന്നത് മറ്റൊരു കാര്യം. അപ്പം അങ്ങനെയാണ് മക്കൾ നമുക്ക് എല്ലാമാണ്. ആ മക്കളെ നമ്മൾ വളർത്തിയെടുക്കുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. പരിശുദ്ധ ഖുർആൻ മൂന്ന് രൂപത്തിൽ മക്കളെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. ഒന്ന്, പിന്നെ മക്കളെ ഫിത്നയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, മക്കൾ നിങ്ങൾക്ക് അദുവാണ്, ശത്രുവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഖുറത്തു ഐൻ, നിങ്ങളുടെ കണ്ണിന്റെ കുളിർമയാണെന്ന് ഖുർആൻ പിന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് രൂപത്തിലും മൂന്ന് രൂപത്തിൽ കുട്ടികളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്, മക്കളെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനം നമ്മുടെ മക്കൾ നന്നായി തീരുക എന്നതാണ്.
അത് നമ്മുടെ ജീവിതത്തിന്റെ അലങ്കാരമാണെന്നും ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. ഒന്ന് സീനത്താണെന്ന് പറഞ്ഞു, ഫിത്തനയാണെന്ന് പറഞ്ഞു, അദുവാണെന്ന് പറഞ്ഞു, നമ്മുടെ കൺകുളിർമയാണെന്ന് പറഞ്ഞു. ഏത് ഈ നാല് രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ മക്കളെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഇത് നമ്മളത് മക്കളെ പോറ്റുക. സാധാരണഗതിയിൽ മാതാപിതാക്കളുടെ പൊതുവായ ധാരണ, എല്ലാ മാതാപിതാക്കളുടെയും പൊതുവായ ധാരണ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യൂല, എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യൂല, ഞാൻ അങ്ങനല്ല അവനെ പോറ്റിയെന്ന്, ഞാൻ അങ്ങനല്ല അവനെ വളർത്തിയത്, ഞാൻ അധ്വാനിച്ചിട്ടാണ് വളർത്തിയത്, ഞാൻ നല്ലോണം അധ്വാനിച്ചിട്ടാണ് വളർത്തിയത്, അവൻ്റെ ഒരു കാര്യത്തിനും ഞാനൊരു കുറവ് വരുത്തിയിട്ടില്ല, ഞാൻ നല്ലോണം നല്ല സ്കൂളിൽ ചേർത്തിയിട്ടുണ്ട്, ഞാൻ മദ്രസയിൽ ചേർത്തിയിട്ടുണ്ട്, നല്ല വിദ്യാഭ്യാസം നൽകാൻ പരിശ്രമിച്ചിട്ടുണ്ട്, അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്തിട്ടുണ്ട്, ഓർക്കും അവൻ്റെ തലമുറക്കും അടുത്ത തലമുറക്കും ജീവിക്കാൻ മാത്രം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് കൂടിയുണ്ട് എന്ന് പറയും ചില മാതാപിതാക്കൾ. പക്ഷെ അങ്ങനെ നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ അത്രമേൽ ആത്മവിശ്വാസം നമുക്ക് വേണ്ട. ഒന്ന്, കാരണം ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലം വല്ലാത്ത ഒരു കാലമാണ്. അവർക്ക് ആധുനികമായ വിവര സാങ്കേതിക വിദ്യയിലൂടെ തുറക്കപ്പെട്ട കവാടങ്ങൾ എല്ലാത്തിൻ്റെതുമാണ്. നന്മയുടേതാണ്, അതേസമയം തിന്മയുടേതാണ്. തിന്മയുടെ 1000 കവാടങ്ങൾ ഇന്ന് നമ്മുടെ മക്കളുടെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. ഞാനും നിങ്ങളും വളർന്നു വന്ന ഒരു ലോകമല്ല ഇത്. ഒരു ഉസ്താദിന്റെ കയ്യിൽ ഓങ്ങിപ്പിടിച്ച വടി കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാവുന്ന രൂപത്തിലല്ല ഇന്ന് കുട്ടികളുടെ ഇടയിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന തിന്മകളെന്ന് പറയുന്നത്. ഒരു മാതാവും പിതാവും പണ്ട് കാലത്ത് നല്ല ഒരു ദീനി സ്ഥാപനത്തിൽ ചേർത്തി നല്ല ഒരു സ്കൂളിലാക്കി എപ്പം വരുന്നു എപ്പം പോകുന്നു ആരൊക്കെയായിട്ട് അവന് ചങ്ങാത്തമുണ്ട് എന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മക്കളെ അപകടത്തിൽപ്പെട്ടു പോകുന്നത് തടയാൻ സാധിക്കുമായിരുന്നൊരു ചുറ്റുപാടല്ല ഇന്ന്. അതല്ല ഇന്ന്. അന്ന് അങ്ങനെ മതിയായിരുന്നു, അന്ന് അങ്ങനെ മതിയായിരുന്നു. അന്ന് അങ്ങനെ മാത്രമല്ല, അന്ന് മക്കളെ നമ്മുടെ കുട്ടികളെ നോക്കാനും പിന്നെ ശിക്ഷിക്കാനും ഒക്കെയുള്ള അധികാരം മറ്റ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് പോലും ഉണ്ടായിരുന്നു. എനിക്കൊക്കെ എൻ്റെ വാപ്പാൻ്റെ ചെങ്ങായിമാരുടെ അടുത്ത് അടി കിട്ടിയിട്ടുണ്ട്, വാപ്പൻ്റെ അടുത്തുനിന്നല്ല. ഇന്ന് നമ്മളെ മക്കളെ ഉസ്താദ് അച്ഛാ ചോദിക്കാൻ ചെല്ലുന്ന വാപ്പാരോട് ഉസ്താദ് ഒരു കുട്ടിയെ അടിച്ചാൽ അല്ലെങ്കിൽ വേദന ശിക്ഷിച്ചാൽ എന്തിനാണ് എന്ന് ചോദിക്കാൻ വരുന്ന മാതാപിതാക്കളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. അധ്യാപകർ നിസ്സഹായരാണ് വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും. കുട്ടികൾ കാണിച്ചു കൂടുന്ന വികൃതി തരങ്ങൾക്ക് അവർക്ക് പിന്നെ ശിക്ഷ നടപടികൾ എടുക്കുവാൻ അവർക്ക് അധികാരമില്ല, അവരതിന് മുതിരാറില്ല. ആരെങ്കിലും അതിന് ശ്രമിച്ചാൽ വലിയ പ്രശ്നങ്ങളാക്കി ഉണ്ടായിത്തീരുന്ന ഒരു കാര്യം. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി സംഘടനകളുണ്ട്. അത് ആരൊക്കെ നിയന്ത്രിക്കുന്നുവോ അവരുടെ ഇച്ഛകൾക്കനുസരിച്ച് അത് ഉപയോഗപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കുവാൻ സാധ്യമല്ലാത്ത ഒരു കാലം, കുട്ടികൾക്ക് അധ്യാപകരെ പേടിയില്ലാത്തൊരു കാലം, കുട്ടികളുടെ മുമ്പിൽ അധ്യാപകരും മാതാപിതാക്കളും എല്ലാവരും കൂടിച്ചേർന്ന് കോട്ട കെട്ടിയാൽ പോലും തടുത്തു നിർത്താൻ സാധിക്കാത്ത രൂപത്തിൽ അവർക്കിടയിലേക്ക് കുത്തിയൊലിച്ചു കൊണ്ടിരിക്കുന്ന തിന്മകളുടെ മയവെള്ളച്ചാട്ട, പെരുവെള്ള പിന്നെ ചാട്ടമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കണം നമ്മൾ മക്കളെ, ഓരോ അണുവിലും ശ്രദ്ധിക്കണം. നമ്മളിന്ന് മോനെവിടെ എവിടെ പോയി, മഗ്‌രിബാകുമ്പോൾ വീട്ടിലെത്തി, പിന്നെ സുബൈക്ക് പള്ളിയിൽ പോയി. നമ്മളെ കുട്ടി നല്ല കുട്ടിയാണ്, പണ്ടതായിരുന്നു, അങ്ങനെയായിരുന്നു. നല്ല കുട്ടികളൊക്കെ മഗ്‌രിബാങ്ക് കൊടുത്താൽ കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തും. അവർ വീട്ടിൽ പിന്നെ നാളത്തെ സ്കൂളിലെ മദ്രസയിലെ കാര്യങ്ങൾ പഠിക്കും. രാവിലെ സുബൈക്ക് പള്ളിയിൽ പോകും. അത് കഴിഞ്ഞാൽ കുളിച്ച് ഡ്രസ്സ് മാറ്റി വിദ്യാലയങ്ങളിലേക്ക് പോകും. മാതാപിതാക്കൾക്ക് സമാധാനം അടയാമായിരുന്നു. ഇന്ന് തൻ്റെ റൂമിൻ്റെ ഉള്ളിൽ തൻ്റെ കുട്ടി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഏത് ലോകത്തു കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാൻ സാധിക്കാത്ത, മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു കാലം, വലിയൊരു വിഷയമാണ്. അതുകൊണ്ട് കുറേ ഞാൻ പിന്നെ എത്ര വിശദീകരിച്ചാൽ നമുക്കതിൻ്റെ ഓരോ ഓരോ വർഷങ്ങളെടുത്ത് പിന്നെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ ചുരുക്കത്തിൽ സൂചന മാത്രം നൽകുകയാണ്. ഇത് നമ്മുടെ മക്കളെ നമുക്ക് പിന്നെ നല്ല രൂപത്തിൽ വളർത്തുക എന്നത് കുല്ലുക്കും മിൻ റായി സല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാവരും നിങ്ങളെല്ലാവരും ഭരണകർത്താക്കളാണ്. ഓരോരുത്തരും അല്ലെ, സ്ത്രീ അവളുടെ ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രജകളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടും. കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യത്തിഹി. അതുപോലെ മക്കളെ വിഷയത്തിൽ നമ്മൾ ജാഗ്രത കാണിച്ചില്ലെങ്കിൽ, പണം അയച്ചു കൊടുത്തുകൊണ്ടോ നല്ല വിദ്യാലയങ്ങളിൽ ചേർത്തുകൊണ്ടോ മാത്രം മക്കൾ നന്നാവുന്ന ഒരു കാലമല്ലേ. നന്മയുടെ ഏതെല്ലാം മാർഗങ്ങളിലേക്ക് അവരെ നമുക്ക് പ്രവേശിപ്പിക്കുവാൻ സാധിക്കുമോ അതിനെല്ലാം ബോധപൂർവമായ ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാവണം. ഒരുപാട് മതസംഘടനകൾ കുട്ടികളെ അവരെ ഇത്തരം കാലികമായ തിന്മകളിൽ നിന്ന് മുക്തമാക്കി എടുക്കുവാൻ വേണ്ടിയുള്ള പരിപാടികളും പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല, ഞങ്ങൾക്കത് ബാധകമല്ല എന്ന രൂപത്തിൽ നമ്മൾ അലസരായിരിക്കുകയാണ്. അത്തരം പരിപാടികളിൽ കുട്ടികളെ നിർബന്ധമായും പങ്കെടുപ്പിക്കണം. കാരണം അവരുടെ കൈകളിൽ പണ്ടാണെങ്കിൽ നമുക്ക് മൊബൈൽ എടുത്ത് അവിടെ വെക്കട എന്ന് നമ്മൾ പറഞ്ഞിരുന്നത്, ഇന്നെന്താ മൊബൈൽ എടുക്കാത്തത് എന്ന് ചോദിക്കുന്ന അവസ്ഥ കൊറോണ ഉണ്ടാക്കി. ആ കൊറോണയ്ക്ക് ശേഷം ഈ വസ്തുക്കളുടെ ഉപയോഗം എല്ലാ നമ്മിലെന്ന പോലെ, അങ്ങനെ നമ്മിലെന്ന പോലെ വിദ്യാർത്ഥികളിലും വർദ്ധിച്ചു വന്നു, കുട്ടികളിലും കൂടി. അവർക്ക് ഇന്നത് അത്യാവശ്യമുള്ളൊരു ഉപകരണമായി മാറി. അവരുടെ ഹോംവർക്കുകൾ, അവരുടെ മറ്റ് പഠന മാർഗങ്ങളൊക്കെ അതിലൂടെയാണ് പിന്നെ സ്കൂളുകൾ പിന്നെ അതിൻ്റെ അയച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടി മൊബൈൽ എടുക്കരുത്, തൊടല്ലേ എന്ന് പറഞ്ഞ് തടുത്തു നിർത്താൻ നമുക്ക് സാധിക്കുകയില്ല. അതവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിനും പഠനത്തിനും അനിവാര്യമായ ഒരു ഉപകരണമായി മാറിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിക്കും, നെറ്റ് സർവീസുള്ളൊരു മൊബൈൽ എന്തെല്ലാം ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ നമ്മുടെ കുഞ്ഞിൻ്റെ കരങ്ങൾ എങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു, എന്തൊക്കെ അവർ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മക്കളുടെ കാര്യം ഏറ്റവും പ്രധാനം, അത് ഏറ്റവും പ്രധാനം, മക്കളെ നന്നാക്കുന്ന വിഷയത്തിൽ ഏറ്റവും പ്രധാനം അവർ നമസ്കാരം പരിശീലിപ്പിക്കുക എന്ന. നമസ്കാരം പരിശീലിപ്പിക്കുക. ഏറ്റവും ആദ്യം മക്കൾ നമസ്കരിക്കും. ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം മേച്ചമായ കാര്യങ്ങൾ തിന്മകളിൽ നിന്ന് നമ്മെ തടയുന്നൊരു കാര്യമാണ്. അപ്പൊ കുട്ടികളെ ശരിയായ രൂപത്തിൽ നമസ്കാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ മക്കൾ നമസ്കരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറഞ്ഞുതരാം, ഇതിനടിമയായ, ഇതിന്റെ മേച്ചമായ ഇതിന്റെ വഴികളോട് സഞ്ചരിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ട് നമസ്കരിപ്പിക്കുക എന്നത് വളരെ പ്രയാസകരമായ ദൗത്യമായിരിക്കും. നമസ്കാരത്തിന്റെ കാര്യത്തിൽ കുട്ടികൾ മടി കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, കുട്ടികളെ മറ്റു പലതിനും അടിമയായിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് നമസ്കാരം അവരെ പരിശീലിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 7 വയസ്സ് മുതൽ കുട്ടികളെ പിന്നെ നമസ്കാരം പരിശീലിപ്പിക്കേണ്ട ആവശ്യപ്പെട്ടു. എത്ര വയസ്സ് മുതൽ? 7 വയസ്സ് മുതൽ. രണ്ടാം വയസ്സിൽ കുട്ടികളെ നമസ്കാരം പരിശീലിപ്പിക്കണോ? എനിക്കറിയില്ല. മൂന്നാം വയസ്സിൽ പരിശീലിപ്പിക്കണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞൊരു വയസ്സ് എന്ന് പറയുന്നത് 7 വയസ്സാണ്. പലപ്പോഴും ഈ കുട്ടികൾ പള്ളികളിൽ വന്ന് കാട്ടിക്കൂട്ടുന്ന, കളിച്ചു കൂട്ടുന്ന കളികളും അതുപോലെ നമസ്കാരക്കാർക്കുണ്ടാകുന്ന ശല്യവും നമസ്കരിക്കുന്ന മുമ്പിൽ കൂടെ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി പള്ളികൾ ബഹളമയമാക്കുന്നതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ തോന്നാറുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 7 വയസ്സ് എന്ന് പറഞ്ഞത് ചിലപ്പോൾ ഇതായിരിക്കും. 7 വയസ്സായ കുട്ടിയെ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അവനക്ക് ചെയ്യുന്ന കാര്യത്തിന്റെ ഗൗരവം അറിയാൻ പറ്റും. അപ്പൊ അവനെ നമസ്കാരം 7 വയസ്സ് മുതൽ നമസ്കാരം കൽപ്പിക്കുക, അപ്പോൾ നമസ്കരിക്കാൻ കൽപ്പിക്കുക, അപ്പോൾ മുതൽ പരിശീലിപ്പിക്കുകയാണെങ്കിൽ കുറെ കൂടി ഫലവത്താവുകയില്ലേ എന്ന് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. ചിലപ്പോഴെങ്കിലും പള്ളികളിലെ ഈ ഉള്ള ബഹളങ്ങൾ, മറ്റുള്ളവരുടെ നമസ്കാരം വസ്വാസാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കുട്ടികളെ ഇല്ലാത്തൊരവസ്ഥ നല്ലതല്ലേ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. ഞാനൊരു ഫത്വ ഒന്നും പറയല്ല കേട്ടോ. 7 വയസ്സാതെ കുട്ടികളെ നമസ്കരിക്കാൻ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയല്ല, പിന്നെ പള്ളി കൊണ്ടുവരരുതെന്ന് പറയല്ല. ചിലപ്പോൾ അങ്ങനെ തോന്നിപ്പോകും ചില സന്ദർഭങ്ങളിൽ. അപ്പൊ എന്നിട്ട് നിങ്ങൾ നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അടിക്കാൻ പറഞ്ഞപ്പോഴാണ് നമസ്കാരത്തിന് കൽപ്പിച്ചിട്ട് പിന്നെയും നമസ്കാരം 10 വയസ്സ് മുതൽ അടിക്കുക അല്ലെ? 7 വയസ്സിൽ കൽപ്പിക്കുക, 10 വയസ്സിൽ അടിക്കുക. എത്രയുണ്ട് പരിശീലനത്തിന്റെ സമയം? എല്ലാം ആലോചിച്ചു. നമ്മൾ മക്കളോട് ഒരു ദിവസം ഇപ്പോൾ 8 10 വയസ്സായ കുട്ടിയായിരിക്കും, 10 11 വയസ്സായ കുട്ടി, സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്. നമ്മൾ സ്കൂളിലിട്ട് വന്ന് നമ്മളിപ്പോൾ ചോദിക്കും, നിസ്കരിച്ചോ, നിസ്കരിച്ചോ, അസ്ര നിസ്കരിച്ചോ ചോദിക്കും. മഗ്‌രിബിന് ഇശാക്കും കുട്ടി വീട്ടിലുണ്ട് വിചാരിച്ചു, മോനാണ് മോന്, മോളാണ് മോള്. നമ്മൾ ചോദിക്കും നിസ്കരിച്ചോ ചോദിച്ച് അവൻ നിസ്കരിച്ചു. നമസ്കരിപ്പിക്കണം. നമസ്കാരം പരിശീലിപ്പിക്കാൻ എന്താ? നമസ്കാരം അവനെ പഠിപ്പിക്കുകയും വേണം, നമസ്കാരം നിർവഹിപ്പിക്കുകയും വേണം. 7 വയസ്സ് മുതൽ 10 വയസ്സുള്ള കുട്ടികളെ. എന്നിട്ട് 10 വയസ്സായിട്ട് നമസ്കരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? അടിക്കണം, അടിച്ച് നമസ്കരിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പനയാണ് 10 വയസ്സായിട്ട് അടിച്ച് നമസ്കരിപ്പിക്കണം. അപ്പം എപ്പോഴാണ് അടിക്കേണ്ടത്? ഈ 7 വയസ്സ് മുതൽ 10 വയസ്സ് വരെ 3 കൊല്ലല്ലേ? 3 കൊല്ലം എത്ര ദിവസമുണ്ട്?
1050, 1095 ദിവസമല്ലേ? 1095 ദിവസമുണ്ട് 3 കൊല്ലം എന്ന് പറഞ്ഞാൽ. 1095 ദിവസവും കുട്ടിയെ നമസ്കാരം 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 എന്ന് പറഞ്ഞ് ദിവസം 5 നേരം ഉപദേശിക്കട്ടെ ചുരുങ്ങിയത്, അല്ലേ? അപ്പൊ എത്രയായി? അത് 5500 കടന്നുപോയില്ലേ? 5585 പ്രാവശ്യം നമ്മളൊരു കുട്ടിയോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ട് നമസ്കരിക്കുന്നതിന് പിന്നെ അടിച്ച് നമസ്കരിപ്പിക്കണമെന്ന. അവ അത്രയും ദീർഘമായ സമയമെടുത്ത് പരിശീലിപ്പിച്ച് പഠിപ്പിച്ചെടുക്കേണ്ട ഒന്നാണ് നമസ്കാരമെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയിൽ നിന്ന്. അങ്ങനെ മക്കളെ നന്നാക്കി വളർത്താൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. അത്രയൊക്കെ പറയാനേ ഇപ്പൊ നമുക്ക് സമയമുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കുട്ടികൾ നമുക്ക് സീനത്തുൽ ഹയാത്തി ദുനിയാ, നമ്മുടെ ദുനിയാവിന് അവർ അലങ്കാരമായി മാറും. അവർ നാളെ നമുക്ക് വേണ്ടി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു, നമുക്ക് പ്രവർത്തനങ്ങളുടെ ദുനിയാവിൻ്റെ എല്ലാ ലദ്ദത്തും നമുക്ക് കർമ്മങ്ങൾ ചെയ്യുവാനും പശ്ചാത്തപിക്കുവാനും തൗബ ചെയ്യുവാനും ഇസ്തിഗ്ഫാർ ചെയ്യുവാനും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുമുള്ള എല്ലാ അവസരങ്ങളുടെയും അവസാനമാണ് നമ്മുടെ മരണമെന്ന് പറഞ്ഞത്. ആ മരണത്തിന് ശേഷവും ഖബറിലേക്ക്, അതുപോലെ നമ്മുടെ പാർത്ഥിക ലോകത്തേക്ക് നമുക്ക് എത്തിച്ചേരുന്ന നമ്മുടെ അധ്വാനത്തിന്റെ ഫലമാണ് മക്കൾ. മക്കളുടെ സൽക്കർമ്മ, നല്ലവരായ മക്കൾ, വലതും സ്വാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവന്റെ സ്വാലിഹായ സന്താനം. സ്വാലിഹായ സന്താനത്തിന്റെ പ്രാർത്ഥന എന്നല്ല പറഞ്ഞത്, വലതും സ്വാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മകൻ. സ്വാലിഹായ മകൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും അവന്റെ പ്രവർത്തനങ്ങളുടെ ഫലം മാതാപിതാക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥന വേറെ, സ്വാലിഹായ മകൻ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുകയുമില്ല. വലതുൻ സ്വാലിഹുൻ, ആ സ്വാലിഹായ മകന്റെ വിശേഷണമായിട്ട് പറഞ്ഞത് യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്. മക്കൾ അതായിത്തീരണം. അതായിട്ടില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? അതായിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ മക്കൾക്ക് വേണ്ടി ജീവിച്ച്, മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട്, മക്കൾക്ക് വേണ്ടി അത് വേണ്ടെന്ന് വെച്ച് ജീവിതത്തിലെ സുഖങ്ങളും സൗകര്യങ്ങളും വില കൂടിയ ഭക്ഷണങ്ങളും എല്ലാം നമ്മൾ മാറ്റിവെക്കുക. ആഗ്രഹമുണ്ട് വേണ്ട, ആഗ്രഹമുണ്ട് വേണ്ട, ഞാൻ ഇച്ചലവാക്കുന്ന കൂടി എൻ്റെ മകന് കിടക്കട്ടെ, മകൻ കിടക്കട്ടെ, നാളെ അവൻ കഷ്ടപ്പെടരുത് എന്ന് കരുതി നമ്മളിങ്ങനെ സമ്പാദിക്കുന്നതിനും അധ്വാനിക്കുന്നതിനും ചോരനീരാക്കുന്നതിനുമൊക്കെ എന്താ കാര്യം? നമ്മൾ മരിച്ചു, അവനും മരിച്ചു, ഒരു കാര്യമില്ലല്ലോ. മറ്റേ നമുക്ക് കാര്യമുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ഒരു മകനായിട്ട് മക്കളായിട്ട് നമ്മുടെ മക്കള് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കളായി നമ്മുടെ മക്കൾ നമുക്ക് വളർന്നു വരണമെങ്കിൽ നിതാന്തമായ ജാഗ്രത വേണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് അവൻ നമുക്ക് കണ്ണിന് ഖുറത്ത അയ്യുൻ എന്ന് ഖുർആൻ പറഞ്ഞ റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ കണ്ണിന് കുളിർമയുള്ള മകനായിട്ട് അവൻ വളർന്നു വരും. അപ്പോൾ അവൻ നമുക്ക് ജീവിതത്തിന് അലങ്കാരമായി സിനത്തായിത്തീരും. അല്ലെങ്കിൽ മക്കൾ നമുക്ക് ഫിത്തനയാണ്. ആ ഫിത്തനയെ നമ്മൾ പരാജയപ്പെടുമ്പോൾ ആ മകൻ നമുക്ക് ശത്രുവായിത്തീരും. ഈ ഒരു ഓർമ്മ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ജാഗ്രത കാണിക്കണം മക്കളുടെ കാര്യത്തിൽ നിന്ന് മാത്രം ഉപദേശിച്ചിട്ടുള്ള സുബ്ഹാനഹു നമ്മുടെ മക്കളെല്ലാം സാലിഹായ സന്തതികളായി വാർത്തുകൊണ്ട് സൗഭാഗ്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم اغفر لنا وارحمنا وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.